ക്രിമിനൽ നടപടി ചട്ടത്തിലെ സെക്ഷൻ 125 പ്രകാരം വിവാഹമോചിതയായ മുസ്ലിം സ്ത്രീക്ക് തന്റെ മുൻ ഭർത്താവിൽ നിന്ന് ജീവനാംശത്തിന് അർഹതയുണ്ടെന്ന് സുപ്രീം കോടതി. മതമേതായാലും രാജ്യത്തെ നിയമവ്യവസ്ഥ അംഗീകരിക്കണമെന്ന് കോടതി പറഞ്ഞു. വിവാഹമോചനം നേടിയ മുസ്ലിം യുവതിക്ക് യുവാവ് പ്രതിമാസം 10,000 രൂപ ജീവനാംശമായി നൽകണമെന്നായിരുന്നു തെലങ്കാന ഹൈക്കോടതിയുടെ ഉത്തരവ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു യുവാവ് സുപ്രീം കോടതിയെ സമീപിച്ചത്. സെക്ഷൻ 125 പ്രകാരം വിവാഹമോചിതയായ ഭാര്യയ്ക്ക് ഇടക്കാല ജീവനാംശം നൽകാനുള്ള നിർദ്ദേശത്തിനെതിരെ ഭർത്താവ് സമർപ്പിച്ച സുപ്രധാനമായ ഷാ ബാനോ കേസിലെ ഒരു ഹർജി ജസ്റ്റിസുമാരായ BV നാഗരത്നയും അഗസ്റ്റിൻ ജോർജ് മസിഹും അടങ്ങുന്ന ബെഞ്ച് തള്ളി. 1986 മുസ്ലിം സ്ത്രീകളുടെ നിയമം മതേതര നിയമത്തിന് മേലെ നിൽക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. മതനിയമം ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു യുവാവിന്റെ ഹർജി.